ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ പ്രഥമ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് ദാനം നടത്തി. നർത്തകനും നൃത്താധ്യാപകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് കലാ സാംസ്കാരിക രംഗത്തെ മികവിനും ചാലക്കുടി നഗരസഭാ കൗൺസിലർ വി ജെ ജോജിക്ക് സാമൂഹ്യക്ഷേമ രംഗത്തെ സേവനങ്ങൾക്കും ആണ് അവാർഡ് നൽകിയത്. ചാലക്കുടിയിൽ നടത്തിയ ചടങ്ങിൽ Rotary District Governor Advocate A K S Sundara Vadivelu അവാർഡുകൾ സമ്മാനിച്ചു. ക്ലബ് പ്രസിഡന്റ് പി ഡി ദിനേശ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയായി. ക്ലബ് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ കുഞ്ഞുമോൻ, സജിലേഷ് ബാലൻ, അനീഷ് കുഞ്ഞപ്പൻ, വിപിൻ വിജയൻ, ബിനു തോമസ്, ജീസൻ ചാക്കോ എന്നിവർ സംസാരിച്ചു.
Exclusively meant for the part of this land, you know. This land of Malayalam has caused that Mohiniyattam, an exquisite piece of dance, perfect music, soul, mind, heart, which you are there present, and the Rotary Club of Chalakudy Town has taken pleasure in honoring.
സന്ദർഭമാണിത്. ഏഹ് അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ടൗൺ റോട്ടറി ക്ലബ്ബ് ഏഹ് നിരവധിയായിട്ടുള്ള സേവന സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെടാനുള്ള ഒരു അവസരമുണ്ടായ ഒരു ക്ലബ്ബ് എന്നുള്ള രീതിയിൽ അതിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയിൽ.